Kuttanadan penkili YouTube ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഞാനിന്ന് എന്റെ വീടിന്റെ മുന്നിലുള്ള വട്ടക്കായലാണ് കാണിക്കുന്നത്. വട്ടക്കായൽ മാത്രമല്ല, ഇന്ന് എന്റെ വീടും കാണിക്കുന്നുണ്ട്. ഇത് വീടിന്റെ തുടക്ക ഭാഗം. ഇത് എന്റെ വീടിന്റെ അപ്പുറത്തൊരു വീടുണ്ട്. പിന്നെ അങ്ങോട്ട് മാറി വീടുകളൊന്നുമില്ല. കുറേ അങ്ങോട്ട് പോയാലേ വീടുള്ളൂ. പിന്നെ ഈ വീടിന്റെ സൈഡാണ്. ഇവിടെ ഇങ്ങനെ ചെമ്പരത്തിയുണ്ട്. നേരത്തെ കാട് പോലെ ചെടിയായിരുന്നു, ഇപ്പോൾ കുറച്ചൊക്കെ കുറഞ്ഞിട്ടുണ്ടെന്ന്. ഇത് നമ്മുടെ വീട്ടിൽ പുളിയുണ്ട്, നെല്ലിപ്പുളി. നെല്ലിപ്പുളി പഴുത്ത് കിടപ്പുണ്ട്. ഇത് നമ്മൾ പറിച്ച് അച്ചാറും ഇടും, കൊടുക്കുകയും ചെയ്യും. ഇഷ്ടംപോലെയുണ്ട്. പിന്നെ ഇപ്പുറത്ത് ബോഗൻവില്ല പിടിച്ചിട്ടുണ്ട്, വെള്ള. ഇത് മുരിങ്ങയാണ്. ഇതിന്റെ മോളാണ് കേട്ടോ. ഇവിടെ താമര വെച്ചിട്ടുണ്ട്. ചെറിയ കന്നാസ് മുറിച്ചിട്ട് അതിനകത്ത് താമരപ്പൂവൊന്നും ഉണ്ടായിട്ടില്ല, പക്ഷെ അത് നന്നായിട്ട് കിളുത്ത്. പിന്നെ ഇങ്ങോട്ട് വരുമ്പോൾ ഇതെന്റെ വീടിന്റെ പതുക്കെ രണ്ട് ലൈറ്റ് അച്ഛൻ വെച്ചിരിക്കുന്നതാണ് ഇത് കേട്ടോ. പിന്നെ ഇവിടെ നിന്ന് അങ്ങോട്ട് പോകുമ്പോൾ രണ്ട് സൈഡിലും ചെടി. ഇതെന്റെ വീട്ടിലെ രണ്ട് പട്ടികളാണ്. ഇത് ആൻഡ്രു, ഇത് അപ്പു. ഉച്ച സമയമായിരുന്നു, 3 മണിയൊക്കെ ആയിക്കാണും. അതുകൊണ്ടാണ് ഇവർ കിടന്ന് ഉറങ്ങുക. ഇതെന്റെ മുറിയാണ്. ഈ മുറിയുടെ ഫ്രണ്ടിൽ കുറേ ചെടി ഇങ്ങനെ കുപ്പിയിലൊക്കെ തൂക്കിയിട്ടുണ്ട്. ഹാപ്പി ഗാർഡൻ എന്നൊക്കെ എഴുതിയിട്ടുണ്ട്. നമ്മൾ ചെടി മാത്രമല്ല കൃഷിയും നടത്തുന്നുണ്ട് കേട്ടോ. കൃഷി എന്ന് പറയാൻ ഒരുപാടൊന്നുമില്ല. ഇവിടം വഴി ഒരു വള്ളം പോകുന്നുണ്ട്, അപ്പം അതിന്റെ ശബ്ദമാണ്. എപ്പോഴും ഇങ്ങനെ യമഹയുടെ ശബ്ദമൊക്കെയാണ്. ഈ റോഡിലുള്ളവർക്ക് വണ്ടിയുടെ സൗണ്ടാണ്, ഞങ്ങൾക്ക് ഇങ്ങനെ യമഹയുടെ സൗണ്ടൊക്കെയാണ്. ഇവിടെയും കുറച്ച് ചെടിയൊക്കെ വെച്ചിട്ടുണ്ട്. പിന്നെ പച്ചമുളക്, കാന്താരി, ഇത് പുതിനയില ആണ്. പിന്നെ അതും പുതിനയിലയാണ്. അതിനപ്പുറത്ത് ഇരിക്കുന്നത് ആഫ്രിക്കൻ മല്ലി, ആഫ്രിക്കൻ മല്ലിയാണ് കേട്ടോ. ഇത് പച്ചമുളക്. പിന്നെ ഈ വള്ളപ്പുരയുടെ മുകളിൽ മത്തങ്ങ പിടിച്ച് കിടപ്പുണ്ട്. മത്തങ്ങ നമ്മൾ ഒരു വിളവെടുപ്പ് കഴിഞ്ഞ് പിന്നെ പച്ച വിളഞ്ഞതുകൊണ്ട് വിളയാത്തതുണ്ട്. ഇവിടെ വിളഞ്ഞ രണ്ട് മത്തങ്ങയുണ്ട്. നമ്മൾ ഈ വീട്ടിലുണ്ടാകുന്ന വെച്ച് തന്നെയാണ് കറിയൊക്കെ വെക്കുന്നത്. പിന്നെ ഇവിടെ പയറുണ്ട്. പയർ ഇന്ന് വീട്ടിൽ പയറായിരുന്നു കേട്ടോ. പയറ് കറിയായിരുന്നു. പയറ് മെഴുക്ക് പുരട്ടിയായിരുന്നു. നമ്മുടെ വീട്ടിലെ പയറ് തന്നെ പറിച്ചാണ് നമ്മൾ കറി വെക്കുന്നത്. ഇത് ഞാൻ വെച്ചിരിക്കുന്നതാണ്, മധുരക്കിഴങ്ങാണ്. ചാക്കിലിങ്ങനെ വെച്ചാൽ കുറേ ഉണ്ടാവുമെന്ന് ഞാനൊരു വീഡിയോ കണ്ടിട്ട് അതുപോലെ ചെയ്തിരിക്കുന്നതാണ്. ഇതേ മധുരക്കിഴങ്ങ് അവിടെ കുറേ പിടിച്ച് കിടപ്പുണ്ട്, അതിനകത്തൊന്നും ഇല്ല. ഇത് പപ്പരങ്ങ. പിന്നെ ഈ ഒരു ടേബിൾ എന്റെ അച്ഛൻ ഉണ്ടാക്കിയതാണ് ടയറിനകത്ത്.
ടയറിനകത്ത് ടൈൽസ് വെച്ച് ഉണ്ടാക്കിയതാണ്. നമ്മളിവിടെ വന്ന് വൈകുന്നേരമൊക്കെ ചായ കുടിക്കും. ഇവിടെ നമ്മളെപ്പോഴും ഒരു വൈകുന്നേരം സമയമാകുമ്പോൾ നമ്മളെപ്പോഴും ഈ ടയറിന്റെ മണ്ടയ്ക്ക്, നേരത്തെ ടയറിന്റെ മുകളിലായിരുന്നു, അപ്പോൾ ഈ കസേരയിലിരിക്കും, എന്നിട്ട് അങ്ങോട്ട് നോക്കിയിരിക്കും. വൈകുന്നേരം സമയമാകുമ്പോൾ നമ്മളെപ്പോഴും അതാ ചെയ്യുന്നത്. ഇനി എന്റെ വീടിന്റെ മുകളിലേക്ക് പോയി കഴിഞ്ഞാൽ മുകളിലുമുണ്ട്. ഇതാണ് എന്റെ വീടിന്റെ മുകളിലെ സ്ഥലം. ഇവിടെ നമ്മൾ തുണിയൊക്കെ വിരിച്ചിട്ട്, അത് അപ്പുറത്തെ വീടാണ് കേട്ടോ, ഞങ്ങളുടെ വീടാന്നേ തോന്നത്തുള്ളൂ, പക്ഷേ ഇത് അപ്പുറത്തെ വീടാണ്. ഇതാ പുളി. ഇവിടെ ഇവിടെ എല്ലാം ബോഗൻവില്ലയാണ്. ഇവിടെ മുന്തിരിയുണ്ട്. മാവ് പൂത്തിരിക്കുകയാണ് കേട്ടോ. മാവേൽ നിറച്ച് മാങ്ങയാണ്. അത് ഞാൻ കാണിച്ചില്ലായിരുന്നു. താഴെ നിന്ന് നോക്കിയാൽ നല്ല രസമാണ്. ഇവിടുന്ന് അങ്ങോട്ട് നോക്കിയാൽ പാടം. ഇവിടെയൊക്കെ ഇരുന്ന ചെടിയാണ് താഴെ കൊണ്ട് വെച്ചിരിക്കുന്നത്.